മിലു അങ്ങോട്ട് നോക്കി, അതാണ് ബുർജ് ഖലീഫ. നോക്കിട്ട് എത്തണില്ലല്ലേ? ബുർജ് ഖലീഫ കത്തി കത്തി, അള്ള പഠിച്ചോനെ കത്തി.
എന്താ ലിയാനെ?
റബ്ബേ. ഇപ്പച്ചേ ബുർജ് ഖലീഫ കത്തി.
ബുർജ് ഖലീഫ കത്തേ?
ആ.
ഓരോരോ ദുസ്വപ്നം കാണും. കെടുക്കുമ്പോ എന്തെങ്കിലും ചൊല്ലി പറഞ്ഞാണ് കെടുത്തൂടാ എനിക്ക്. ഏ? ഓരോ സ്വപ്നം കണ്ട് കാണും നീച്ച ഒരു മനുഷ്യന്റെ ഉറക്ക് കളയാൻ വേണ്ടിയിട്ട്.
അല്ല ഇപ്പച്ചേ, ശരിക്കും ബുർജ് ഖലീഫ കത്തിക്കണേ.
ഓ സ്വപ്നം കണ്ടതാണ്, അത് ഇജ്ജെങ്ങനെ കണ്ട്?
ഓളുണ്ട് സ്വപ്നത്തില്. അങ്ങനെ രണ്ടാളവിടെ നിൽക്കുമ്പോഴാണ് ബുർജ് ഖലീഫ കത്തിയത്.
അവിടെ കിടക്ക്, അവിടെ കിടത്താ. ബുർജ് ഖലീഫ കത്തി കിടക്ക് ലിയാനോ. ന്യൂ ഇയറിന് വെടിക്കെട്ട് നടത്തുന്ന സ്വപ്നം കണ്ട ലിയാനജി, അല്ലാതെ ബുർജ് ഖലീഫ കത്തിയതല്ല. മനുഷ്യന്റെ ഉറക്ക് കളയാൻ മൂണ്ടാ കിടന്നോടാ.
ഇപ്പച്ചേ ഇപ്പച്ചേ ഇപ്പച്ചേ,
എത്താ ലിയാനെ ഉറങ്ങാൻ സമയക്കൂലേ?
നമ്മള് ബുർജ് ഖലീഫ വെടിക്കെട്ട് കാണാൻ പോവല്ലേ?
എന്റെ പൊനാര ലിയാനെ, ബുർജ് ഖലീഫ കോഴിക്കോട്ടങ്ങാടിയിലല്ല, ദുബായിലാണ്. അത് വല്യപ്പ തരുമോ പൈസ? ഉണ്ടാ കിടക്കണോടാ.
നിങ്ങൾ മൂന്നാളും നീച്ച് പൊയ്ക്കാണി അവിടുന്ന്. നേരെ ഉച്ച അയിക്കണ്. എനിക്കിവിടെ അടിച്ചു തരണം. നിങ്ങളൊരു ബുർജ് ഖലീഫ ദുബായി വെടിക്കെട്ട് നിങ്ങളെ വാപ്പ കൊണ്ടുപോയിട്ട് നിങ്ങൾ അവിടെ ഒക്കെ കണ്ടത് തന്നെ.
ദജ്ജാലിറങ്ങി.
രണ്ട് കൊല്ലായിട്ട് ഊട്ടിക്കും മൈസൂർക്കും പോവാൻ ഞാൻ പിന്നാലെ നടക്കണം. അത് ഇന്നേ വരെ നടന്നിട്ടില്ല. അപ്പോഴാ നിങ്ങളൊരു ദുബായ്. നീച്ച് പോയി പല്ലേക്ക് ലിയാനെ.
എന്ത് ഇപ്പച്ചേ ഇപ്പച്ചേ, അതിനൊക്കെ എന്റെ ചങ്ങായിമാര് ഇപ്പച്ചിയാള് ഒന്ന് ടൂറ് വൈബന്നെ. എന്ത് ഇപ്പച്ചിയാണ് നിങ്ങള് ഇങ്ങനെ ഉണ്ടാവും ഇപ്പച്ചി?
നീ പോയിക്കല്ലേ, ഒരു സമാധാനം തരൂല ആദ്യം ആള്. ഇതിങ്ങനെ വിട്ടാ പറ്റൂല. കുട്ടികൾക്കൊന്നും ഒരു വില ഇല്ലാതെ മനുഷ്യനാ. കെട്ടിയൊക്കെ പണ്ടേ ഇല്ല.
ഇങ്ങനെ ഉണ്ടാവും ഇപ്പച്ചിയാള്.
രണ്ട് കൊല്ലായിട്ട് ഊട്ടിക്കും മൈസൂർക്കും പോവാൻ ഞാൻ പിന്നാലെ നടക്കണം. അത് ഇന്നേ വരെ നടന്നിട്ടില്ല.
ഇതിനൊരു തീരുമാനമാക്കണം, അല്ലെങ്കിൽ നടക്കൂല. അവസാനം വീട്ടിൽ നിന്ന് പുറത്താവും, പട്ടാള ഭരണമാവും വീട്ടിൽ. Hello,
Good morning sir.
ആ good morning, good morning. ഫ്ലൈസിയാന travels അല്ലേ?
അതെ, ഫ്ലൈസിയാന ട്രാവൽസ് ആണ്.
അല്ല, നിങ്ങൾ മറ്റേ ദുബായിൽ ബുർജ് ഖലീഫിൻ്റെ പാക്കേജ് ഒക്കെ ചെയ്യണ്ടാ?
ആ അതെ, നിങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള ദുബായ് പാക്കേജ് നമ്മൾ സെറ്റ് ചെയ്ത് തരും. ദുബായ് മാത്രമല്ല, വേറെ കുറേ കൺട്രീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അർമേനിയ, കസാക്കിസ്ഥാൻ, ടാഷ്കണ്ട്, ദുബായിൽ നിന്നും കശ്മീരിലേക്ക് നമ്മൾ പാക്കേജ് ചെയ്യുന്നുണ്ട്.
അയ്യ അയ്യ, ഇംഗ്ലണ്ട് ജർമ്മനി എന്നല്ല, നിങ്ങൾ ഈ ദുബായ് പാക്കേജ് ചെയ്യണമെങ്കിൽ ഒരു നാല് പാക്കേജ് എനിക്ക് വേണം. ഒരു നാല് ദുബായ് പാക്കേജ് വേണം ബുർജ് ഖലീഫിൻ്റെ. ഇന്ന് വൈകുന്നേരം കിട്ടുമോ?
അയ്യോ സർ, വിസയൊക്കെ അടിച്ചിട്ടുണ്ടേ? മിനിമം ഒരു ടു ഡേയ്സെങ്കിലും എടുക്കും കേട്ടോ.
ആ എന്നാൽ പിന്നെ രണ്ടോ മൂന്നോ ദിവസം എന്താ വെച്ചാൽ കാട്ടിക്കാണ് പെട്ടെന്ന് റെഡിയാക്കി. ഇതിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്, പൈസ ഒന്നും നമുക്കൊരു വിഷയമല്ല. ഇനി ഇതുകൊണ്ട് ഞാനാണ് തൊലിഞ്ഞ് പോവുകയാണെങ്കിൽ തൊലിയട്ടെ നിൽക്കും, ആണ് പോട്ടെ നിൽക്കും. ഇതിൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ സർ, ഞങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് വിളിക്കാം.
ആ ആയിക്കോട്ടെ, ഫുള്ള് സെറ്റാക്കിയിട്ട് വിളിച്ചോളൂ കേട്ടാ. ലിയാനെ റെഡി ആയിക്കോ, റെഡി ആയിക്കോ. ബുർജ് ഖലീഫ കത്തിച്ചിട്ടല്ലേ ഇനി ബാക്കി കാര്യം. ഇത് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റൂല. എൻ്റെ പൊന്നാരൻ ലിയാനെ ബാങ്ക് ഇട്ട് ഇറങ്ങിക്കൂടി വിമാനം പോയാൽ എൻ്റെ ബുർജ് ഖലീഫ ഉണ്ടാവില്ല, വെടിക്കെട്ടുണ്ടാവില്ല. പിന്നെ അറബിക്കടലിൽ ചാടിക്കാണ്ട് നീന്തി പോയിട്ട് വരും. എനിക്ക് നീന്താറിയോ?
ഇമ്മച്ചി വന്നാലല്ലേ പോവാൻ പറ്റുള്ളൂ.
ആ അമ്മച്ചിക്ക് നീന്താറിയോ? അമ്മച്ചി നീന്തി പോന്നോളാം. എനിക്ക് നീന്താറിയോ?
ഇല്ല.
അതങ്ങോട്ട് ബാങ്ക് പോരെ.
പക്ഷെ എനിക്കും
ആ എന്നാ നീ ഇതറിയാത്തോലൊക്കെ വേണ്ട പോരി, ഞാൻ പോരെ പോരെ. എന്നാ പിടിച്ചൂടില്ലേ, ഞാനതാണ് കയറ്റി വെച്ചൂടെ. ആ അപ്പൊ എന്നാ വണ്ടി കയറി വണ്ടി കയറി. ബോഡി പാസ് സമയം വൈകിക്കിട്ട് ബോഡി പാസ് കിട്ടൂല. പെട്ടെന്ന് കയറി പെട്ടെന്ന് കയറി. അപ്പൊ അത് എന്റെ ബാഗ് എന്നാ ഇത് ലാലുവിന്റെ, മിലുവിന്റെ ഓന്റെ ഓളെടുത്തുണ്ടല്ലോ, ഇത് ഇന്റെത്. ഞങ്ങളെ പഴയ തട്ടകത്തിലേക്ക് ഒന്നും കൂടി ഒരു യാത്ര പോകട്ടാ. അപ്പൊ മുത്തുമണീശ, ഇടയ്ക്കൊക്കെ ഓരോ യാത്രകൾ പോകണം. അങ്ങനെ യാത്രകൾ പോകുമ്പോൾ നമ്മളെ മനസ്സും ശരീരമൊക്കെ ഒന്ന് റീഫ്രഷ് ആവുള്ളൂ, അത് നിർബന്ധമാണ്. ഞങ്ങളേതായാലും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ് ഒക്കെ എടുത്ത് അങ്ങനെ പോയി വിമാനം കയറാൻ വേണ്ടിയിട്ട്. ഈ ഒരു പോണ സാധനം ഉണ്ട് മുന്നിൽ നടക്കണ, അത് ആദ്യമായിട്ട് വിമാനം കയറാൻ പോണോണ്ട് അതിൻ്റേതായ എക്സൈറ്റ്മെൻറ്റും ഒച്ചപ്പാടും ചാടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റിൽ എത്തിയതിൻ്റെ ശേഷം ഓക്ക് ഫുള്ള് പരാതിയാണ്. അതിലെത്തണ വരെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഇനി എത്തിയപ്പോൾ ചോട്ടിൽ തേനീച്ച പോയി. അതേപോലെ ബസ്സിൻ്റെ അത്ര രസമില്ല വിമാനയാത്ര, ബസ്സിൻ്റെ അത്ര സ്പീഡില്ല, അതേപോലെ ഇതിൽ ഡ്രൈവർ ഗീറ് മാറ്റണില്ല, കുലുക്കമില്ല, എത്തൊക്കെ ഓക്കില്ലാത്ത പരാതികളില്ല. ഏതായാലും കുറച്ചേരം അവളെ തള്ളിമറിച്ചിലൊക്കെയാണ് കഴിഞ്ഞപ്പോൾ തന്നെ ഫുഡ് വന്ന്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ഫുഡ് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫുഡ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് പാക്കേജ് എടുത്ത് തന്ന ആളുകൾ ആഡ് ചെയ്തതാണ്. ലാലുവിനും മിലുവിനും ഇഷ്ടപ്പെട്ട ഫുഡ് ആയതുകൊണ്ട് ഡബിൾ സന്തോഷമായി. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പം നമ്മൾ ദുബായിൻ്റെ ഒരു തല ഇങ്ങനെ കാണാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ ജനലിൻ്റെ അടുത്ത് രണ്ടും കൂടി പെരുങ്കച്ചറയാണ് പുറത്തെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും നമ്മൾ ദുബായിൽ ഇങ്ങോട്ട് ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പിയായി. കാരണം കുറേ സമയം ഒരു അഞ്ചാറ് ഫ്ലൈറ്റുകൾ ഇങ്ങനെ പൊന്തുന്നത് നമ്മളെ ഫ്ലൈറ്റിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കാണാൻ പറ്റി. ദുബായിൽ പിന്നെ അങ്ങനെയാണല്ലോ, ഓരോ മിനിറ്റിനും ഓരോ ഫ്ലൈറ്റ് പൊന്തുന്നതുകൊണ്ട് കുറേ കാഴ്ചകൾ കാണാനുണ്ടാവുമല്ലോ. അങ്ങനെ എന്തായാലും ആ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി അവർ. അങ്ങനെ അവർ വണ്ടി നമ്മളെ സിയാന ട്രാവൽസിൻ്റെ ആളുകൾ വണ്ടിയായിട്ട് വന്ന് നമ്മളെ പിക്ക് ചെയ്ത് നമ്മളെ ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിലേക്ക് കയറിയ സമയത്ത് തന്നെ നമുക്ക് നല്ല അടിപൊളി ബൊക്കകളൊക്കെ കിട്ടിയിട്ടുണ്ട് അവരെ വക. അങ്ങനെ നമ്മൾ റൂമിലെത്തി. പിന്നെ റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂം നമുക്ക് കിട്ടും കേട്ടോ. ത്രീ സ്റ്റാറോ ഫോർ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ നമുക്ക് എന്താണോ വേണ്ടത് അത് അവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മളെ ബഡ്ജറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള പാക്കേജാണ് ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എന്താണോ പറ്റുക, എന്താണോ വേണ്ടത് അതവർ ചെയ്തു തരും. പിന്നെ ഇവിടെ വന്ന് ഇറങ്ങുമ്പോൾ ഇപ്പോൾ പുതിയൊരു സെറ്റപ്പ്, നമ്മൾ സിമ്മ് പുതിയത് വാങ്ങാൻ നിൽക്കണ്ട. ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തന്നെ ഡൂ നമുക്ക് സിമ്മ് തരുന്നുണ്ട്. പത്ത് ജി ബി ഡാറ്റ ഫ്രീ ഉണ്ട് അതിൻ്റെ കൂടെ. ഇനി നമുക്ക് എന്താ പോണ്ടേ? Burj Khalifa. അങ്ങനെ മുത്തുമണീസെ നമ്മൾ റൂമിലെത്തി. നമ്മൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം, അതായത് മഗ്‌രിബിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി നമ്മൾ ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഷെയ്ഖ് സായിദ് റോട്ടിലെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുട്ടികൾ ആദ്യമായിട്ട്, ലാലു ചെറുപ്പത്തിൽ കണ്ട അവനക്ക് ഓർമ്മയൊന്നുമില്ല, മിലൂസ് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു അവർക്ക്. നമ്മൾ സ്വാഭാവികമാണല്ലോ, പെട്ടെന്ന് ഇത്രയും വലിയൊരു ബിൽഡിങ്ങും ഇത്രയും വലിയ റോഡും ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ ഏതായാലും നമ്മൾ നേരെ ബുർജ് ഖലീഫ ലക്ഷ്യമാക്കിക്കൊണ്ട് ഷെയ്ഖ് സായിദ് റോട്ടിലൂടെ നേരെ അങ്ങോട്ട് പോയി. ബുർജ് ഖലീഫൻ്റെ ചോട്ടിലെത്തിയപ്പോഴുള്ള അവസ്ഥ.
ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. എന്തായാലും അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ബുർജ് ഖലീഫയും പരിസരവും ഒക്കെ കാട്ടിക്കൊടുത്ത് അവരെ ഹാപ്പിനെസ് അങ്ങോട്ട് ഡബിളാക്കി മാറ്റി.
പച്ചിയെ, ബുർജ് ഖലീഫിന് മേലെ കയറാൻ പറ്റുമോ?
ആ അനക്കിപ്പോ അതിന്റെ മേലെ കയറണ കയറണ എന്നാ വാ, ഞാൻ അതിന്റെ മേലെ കയറിയിട്ടാണ് ബാക്കി കാര്യം.
ആ ആ
വാ. പിന്നെ ഒന്നും നോക്കില്ല, അറ്റ് the top ticket എടുത്ത് കണ്ട് നമ്മളെ കാന്താരിന്റെ നേതൃത്വത്തിൽ അങ്ങോട്ട് മുന്നോട്ട് നടന്നു. നല്ല അത്യാവശ്യം വരി ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു, പതുക്കെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അറുപത് സെക്കൻഡ് കൊണ്ട് നൂറ്റി ഇരുപത്തിനാലാമത്തെ ഫ്ലോറിലേക്ക് പാഞ്ഞെത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങിലെ ലോകത്തിലെ ഏറ്റവും സ്പീഡ് കൂടിയ ലിഫ്റ്റിൽ നമ്മൾ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കിളി പോയ ലാലും മിലുവിൻ്റെയൊക്കെ മുഖത്തെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് നമ്മൾ അങ്ങനെ നൂറ്റി ഇരുപത്തി നാലാമത്തെ നിലയിൽ ലാൻഡ് ചെയ്തു. അവിടെ പിന്നെ കണ്ടത് പേടിയായിരുന്നു, താഴേക്ക് നോക്കാനുള്ള പേടി. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ആ മുകളിലെ വ്യൂ ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ശരിയായി. എന്തായാലും കാണേണ്ട കാഴ്ച തന്നെ കേട്ടാ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട കാഴ്ച. ഞാൻ പകല് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, രാത്രിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ രാത്രിയിൽ കാണാത്ത ആഗ്രഹവും അവിടെ അന്ന് ആണ് നിറവേറി. നമ്മളങ്ങനെ എന്താ പറയുക, ഒരു ഭയങ്കര കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളെല്ലാം നമുക്ക് സമ്മാനിക്കുന്നത് ദുബായ്. ദുബായിനെ പിന്നെ ടൂറിസത്തെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും, നമ്മൾ പറഞ്ഞാൽ തീരൂല, അത്രയും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടാവും ഒരുപാട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങളാണ്. ഈ ബുർജ് ഖലീഫൻ്റെ സ്റ്റോറി തന്നെ എടുത്ത് നോക്കി ഫ്രീ ടൈമിൽ ഒരു രക്ഷയില്ല, ഭയങ്കര അത്ഭുതമാണ്. അപ്പം എന്തായാലും ഞങ്ങൾ അതിൻ്റെ മുകളിൽ കയറി കണ്ടു, എൻജോയ് ചെയ്തു. നേരെ നമ്മളെ കുട്ടികളെയും കൊണ്ട് ആ കുറേ സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ നമ്മൾ താഴോട്ട് ഇറങ്ങി.
അല്ല പച്ചിയെ, ഈ ബുർജ് ഖലീഫ എപ്പോഴാ കത്തുക?
ആ കത്തിച്ചല്ല, ജോർക്കത്ത് കണ്ട് കത്തിച്ചല്ല.
ആ ആ
എടാ പൊട്ട, അത് ന്യൂ ഇയറിനാണ്, അത് കത്തലല്ല, അതിന്റെ മേലെ വെടിക്കെട്ട് നടത്തുന്നതാണ്. അത് ഇന്നല്ല ഉണ്ടാവല്, ന്യൂ ഇയറിന്റെ അന്ന്. ആ അത് നമുക്ക് കാണാം ട്ടാ, അന്ന് നമുക്ക് ഇങ്ങോട്ട് വരാം.
ശരിയാ. ആ ആ
അപ്പൊ തോണീസാ, ഇനി ഞങ്ങളെ പോലെ നിങ്ങൾക്കും എൻജോയ് ചെയ്യണമെങ്കിലേ നമ്മൾ താഴെ കൊടുത്തുള്ള നമ്പറിലാണ് വിളിച്ചോളേ. നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പാക്കേജ് നിങ്ങൾക്ക് യു എയിൽ കിട്ടും കേട്ടോ. ഏ ഏത് ലെവലിക്ക് വേണ്ടതും കിട്ടും. പിന്നെ കിടിലൻ ക്ലൈമറ്റാണ് ഈ സമയത്ത്. ഇവിടെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല അടിപൊളി ക്ലൈമറ്റാണ് അല്ലേ ലാലോ?
ആ
ആ ഇങ്ങോട്ട് വന്ന് കാണ്ട് അടിച്ച് അങ്ങോട്ട് പൊളിച്ചാളി, ഒന്ന് നോക്കി നിൽക്കണ്ട. അതൊന്നും പിന്നക്കൊക്കെ വെച്ചാൽ നടക്കൂല. ഇപ്പൊ എന്ന് പറഞ്ഞാൽ വരാൻ പറ്റിയ കിടിലൻ ക്ലൈമറ്റാണ്, എന്തുകൊണ്ടും അടിപൊളി സമയമാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ഇവരെ അങ്ങോട്ട് വിളിച്ചോളി, എന്നിട്ട് നിങ്ങളെ പാക്കേജ് അങ്ങോട്ട് സെറ്റ് ആക്കിക്കോളി. പിന്നെ ന്യൂ ഇയറിന് വെടിക്കെട്ട് കാണാൻ ഞങ്ങളുണ്ടാവും, നിങ്ങളുണ്ടാവൂലേ അല്ലേ?
ടാറ്റാ, ബൈ ബൈ. ഉം.
ആ ഞങ്ങളിവിടെ ഉണ്ടാവും, നിങ്ങളിവിടെ ഉണ്ടായാൽ മതി. അപ്പൊ ടാറ്റ, ബൈ.